ഞാൻ വെറുതെ ഒന്നും മുലയാളിയെ വിളിച്ചോണ്ട് വരില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടെ ചെന്നിരുന്ന് അങ്ങ് കരഞ്ഞാലോ?
ആ
മരിച്ചുപോയ അച്ഛൻ അല്ല, അണ്ടി അണ്ടിക്കോയെ കണ്ടപ്പോ ഞാൻ മരിച്ചുപോയ എൻ്റെ അച്ഛനെ പോലെ തോന്നിയെന്ന് പറഞ്ഞാൽ കരഞ്ഞാലോ?
ഇനി അച്ഛനും കൂടെ വിളിക്കേ. കണ്ടില്ലേ? അത് വേണം മള്ളി, അത് ആദ്യമേ ആദ്യമേ വെല്ല കളയണ്ട.
ആടാ അതിന് വീഴും. അത് അച്ഛനില്ലാത്ത ആൾക്കാരാണെങ്കിൽ വീഴും, ഉറപ്പായിട്ടും വീഴും.
ഓ ഓ അല്ല, അവർക്ക് അച്ഛനുണ്ടെങ്കിലോ?
നീയല്ലേ പറഞ്ഞ അവർക്ക് അച്ഛനില്ലെന്ന്?
അവർക്ക് മക്കളില്ലെന്നാണ് പറഞ്ഞത്.
ഓ,
അതുകൊണ്ടാണ് ആ മക്കൾക്ക് അച്ഛനില്ലാത്തത്.
മക്കളില്ല.
ആ മള്ളി കുഴപ്പമില്ല, ഒരു ഒരു അച്ഛനില്ലാതെ വളർന്ന മകനാണെന്നുള്ളൊരു ഡയലോഗ്.
ഒരു ഒരു കോടി രൂപയെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ അച്ഛൻ വിളിക്കാൻ റെഡിയാണ്. അറ്റ്ലീസ്റ്റ് ഒരു കോടി രൂപയെങ്കിലും തരുമോ?
വിളി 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 ഇപ്പൊ ഒരു കോടിക്ക് എന്തായാലും അച്ഛൻ വിളിക്കേണ്ടി വരില്ല. കൂടുതൽ വേണമെങ്കിൽ മുരളി ഇഷ്ടം പോലെ. മുലയാളി ഞാൻ വിളിക്കൂല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് എന്റെ മുലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഞാൻ ഞാൻ അകത്ത് വരുമ്പോ ഫ്രണ്ടാണ് ഫ്രണ്ടാണ് ഫ്രണ്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം നീ നീ എന്നെ എന്താ വിളിക്കുന്നേ? Okay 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 okay
ആ ഞാൻ ഫ്രണ്ടേന്ന് വിളിച്ചോളാം. എടാ അമ്പത്തൂരെ, നിന്റെ ജോലിക്കുള്ള എന്തെങ്കിലും നിനക്ക് ഞാൻ എന്തെങ്കിലും
എന്റെ ഇന്റർവ്യൂ
ആ ആ ആ ആ ആ, ശരി.
ഇൻക്രിമെന്റ് വാങ്ങിച്ചു തരാം. നീ നീ പതിനഞ്ച് ലക്ഷത്തിനല്ലേ ജോലി ചെയ്യുന്നത്, ഞാൻ ഇരുപത് ഇരുപത്തഞ്ചാക്കി തരാം. വാ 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 വാ. നീ മുരളി ഇന്റർവ്യൂ കഴിയുമ്പോൾ അകത്തോട്ട് വായേ. ഓക്കെ, ടണൽസ് ടൈറ്റൻസ്, അതാണ് ഈ ഓഫീസിന്റെ പേര് കേട്ടോ.
അവിടെ മീറ്റിംഗ് നടക്കണം.
Tunnel Titans Koya brothers അല്ലേ?
ആ okay ഓക്കെ ഓക്കെ.
അണ്ടിക്കോയ അണ്ടിക്കോയ
അതാര് അതാര്? ആ അലിക്കോയ അലിക്കോയ.
അലിക്കോയ അണ്ടിക്കോയ.
അയ്യോ, അകത്ത് ആരൊക്കെ നിപ്പുണ്ട് കേട്ടോ ഓൾറെഡി.
ഒരു വെള്ളമല്ലേ അവര് ചോദിച്ചേ.
Sir may come in?
അപ്പൊ അവർക്ക് ഒരു വെള്ളത്തിൻ ആ
കേൾക്കുന്നില്ല. Sound sound sound.
Sir may come in sir?
Ambattur വേറെ ആരും അകത്തോട്ട് വരാതെ നോക്കിക്കോളെ അമ്പത്തൂരെ.
അപ്പൊ ഒരു വെള്ളത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളല്ലാണ്ട് പിന്നെ ആരാ
Sir may come in?
വെയിറ്റ് ചെയ്തിട്ട്.
ഉള്ളത് ഇവിടെ ഇത് നോക്കാനായിട്ട്? അപ്പൊ പർച്ചേസിനൊരു വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പരിപാടി, അത് എടുക്കുക, വാങ്ങിക്കുക.
പുണ്ടച്ചി റിപ്ലൈ പറഞ്ഞില്ല, എനിക്ക് ഡെലിവറി കേട്ടോ, ഞാൻ എറിഞ്ഞിട്ട് പോയി ഇവനെ. Sir may come in?
വെള്ളത്തിന്റെ പരിപാടി അവിടെ നമ്മുടെ നമ്മുടെ മനക്കല സേതുല്ലേ, അവനെ വിളിച്ചാൽ മതി.
അതാണ്. ആ
അപ്പൊ വെള്ളത്തിന്റെ എല്ലാം ഹലോ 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 ഹലോ, വാ വാ.
അവരെന്ത് വലിയ ഡിസ്കഷനിലാണ്.
ആ വരിക വരിക.
ആ
എന്താ എന്താണ് മടി?
ആ ആ സാർ,
ഉം
സാർ
ഏ,
ഇതാണ് ഞാൻ
ആ
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
പറഞ്ഞില്ലേ എന്റെ front.
ആ Yes, take your seat.
ഇരുന്ന് കഴിഞ്ഞിട്ടാണോ ചോദിക്കുന്നത്? ആഹാ, കൊള്ളാലോടാ അലിയേ.
അണ്ടിയേ, എന്താണ് ഇവിടെ നടക്കണത്?
ആ ആ
അലി സാറ് അണ്ടി സാറിന് രണ്ടുപേർക്കും എന്റെ നമസ്കാരം.
ഏ,
സാർ ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ട് വാസു.
ആ നമസ്കാരം നമസ്കാരം. ആ
നമസ്കാരം നമസ്കാരം.
ആ വാസുവിനെ പറ്റി ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഏ,
ആ ഓ സാർ.
നമ്മള് നമ്മളെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നാ ബാബു?
ഏത്
ഓ ഓ അണ്ടി സാറിനെ പറ്റി എപ്പോഴും പറയും, എപ്പോഴും പറയും.
സാർ ഇല്ല, അതിനുള്ള സമയം ഞാൻ പറഞ്ഞ തിരക്കായിരുന്നു കുറച്ച് അറിയാം
ആ അണ്ടി സാറേന്ന് വിളിക്കല്ലേട്ടാ, എനിക്കത് ഇഷ്ടമല്ല.
നൂറ് നാവാണ് അണ്ടിയെ പറ്റി. ഏ അയ്യോ സാറിനെ ഞാനപ്പോ എന്താ വിളിക്കണ്ടേ?
എന്നെ ഇഷ്ടമുള്ളവരൊക്കെ അണ്ടിയേ എന്നാ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചാ മതി. ഒന്ന് വിളിച്ചാ കേക്കട്ടെ.
അണ്ടിയേ
അതല്ലേ, അതന്നെ.
അതന്നെ സാധന തന്നെ.
നമ്മുടെ ആൾക്കാര്.
മിസ്റ്റർ മിസ്റ്റർ വാസു ഏതുവരെ പഠിച്ചു?
ആ
ഞാൻ B S C visual media ആയിരുന്നു. ഗ്രാഫിക് ഡിസൈനിങ്,
വിളിച്ച്
വിഷ്വൽ മീഡിയ എന്ന് പറയുമ്പോ ഫോട്ടോ
ഫോട്ടോ ഒക്കെ എടുക്കും.
ഉം,
പോസ്റ്റർ ഒട്ടിക്കറിയാടാ എനിക്ക്.
പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടില്ല അണ്ടിയെ. നമ്മള് ഈ
അല്ല, എനിക്ക് ഈ പറഞ്ഞ പണിയൊന്നും കിട്ടിയിട്ടില്ലേ ഈ വിഷ്വൽ എന്ന് പറയുമ്പോ.
സാർ. അല്ല പുള്ളിക്കറിയാം, പുള്ളി ഇതിനു മുന്നേ ഒരു അണ്ടി ഫാക്ടറി നടത്തിയിട്ടുണ്ട്. ആ
ആ
ആ
പോപ്പോ അവിടുത്തെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കി അവിടെ സോറി.
നമ്മള് ചോദിച്ചെന്താ വെച്ചാ
അപ്പം അലിയേ നമ്മടെ ആള്.
ആ
അ- അണ്ടിയെ നമ്മടെ
ആ, ആ ബിസിനസ്മാന്.
ഉം.
ആ കൊള്ളാലോടാ, ഇപ്പൊ കറക്റ്റ് ആളിനെയാണല്ലോടാ ബാബു നീ കൊണ്ടുവന്നേ.
അപ്പോ
നമുക്ക് പരിപാടികളൊക്കെ അറിയാം. ഏ, നമ്മളെല്ലാം എ- എന്ത് വേണം നമ്മൾ സെറ്റ് ചെയ്യാം.
അതെ അതെ, എല്ലാം ബാബു പറഞ്ഞായിരിക്കല്ലേ?
പൈ നമുക്ക് നമുക്ക് അങ്ങനെ പൈസ ആക്രാന്ത പരിപാടികളൊന്നുമില്ല. നമ്മൾ കൂടെ നിൽക്കും, എന്തിനും എന്തിനും ഏതിനും കൂടെ നിൽക്കും.
ആ അതാണ് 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 നമുക്കും വേണ്ടത്.
ഇവിടെ പറഞ്ഞായിരുന്നു, ഇവിടെ പരിപാടിയൊക്കെ പറഞ്ഞായിരുന്നു.
അതെ
നിങ്ങള് ആള് ക്യാമനാന്ന് പറഞ്ഞോണ്ടാ നമ്മള് വിളിപ്പിച്ചത്.
ഓ ഓ ഓ ഓ ഓ ഓ ആ, ഇതിപ്പോ എൻ- എൻ-
അപ്പോ നമുക്കിവിടെ വേണമെന്ന് പറഞ്ഞാൽ വിശ്വസ്തനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അല്ലേ അണ്ടിയെ?
അതെ, കൂടെ നിൽക്കുന്ന ആളാണ് നമുക്കും വേണ്ടത്. അത് മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ, പൈസ ഒന്നും ഒരു പ്രശ്നമല്ല.
നമ്മൾ നമ്മൾ കൂടെ ഉണ്ട്.
ആ
അതാണ് ആ സ്പിരിറ്റ് കണ്ടാ.
ഉം. രണ്ട് ഫ്രൂട്ടി,
ആ,
ആ മൂന്ന് ഫുഡിയോ?
മൂന്ന് ഫ്രൂട്ടി ഒന്ന് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വന്നെ.
ഓക്കെ സാർ. വേറെ വേറെ എന്തെങ്കിലും കടിക്കാൻ?
കടിക്കാന് രണ്ട് വട എടുത്തോ ഒഴിന്നൂടാ. തൊള നല്ല വലിയത് നോക്കി എടുക്കണം കേട്ടാ, ചെറുത് വേണ്ട.
Okay okay sir, okay okay okay
തുളയില്ലാത്ത.
തൊള ആ അങ്ങനെ ഒരു ഇതുണ്ടേ. അലീക്കാക്ക് തുളയില്ലാത്ത എനിക്ക് തുള വലുതുള്ളതാണ് കഴിക്കാറ്.
ഓ ഓ ഓ ഓ ഓ ഓ ആ, ആ,
അതെ അതെ.
അത് നമ്മള് സംഭവം രണ്ട് മനസ്സാണെങ്കിൽ
അല്ല, എൻ- എന്റെ എന്റെ ജോലി എന്തൊക്കെയാണ്? ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണ്ടി?
ജോലി എന്നൊക്കെ പറഞ്ഞ
ഇവിടെ ജോലി എന്ന് പറഞ്ഞാ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാ ഹനനമാണ്. ഞങ്ങള്
ഒറ്റ ഒറ്റ അലിയെ അലിയെ ഒറ്റ കാര്യം ചോദിക്കാം. നമ്മള് ജോലിക്ക് വരുന്നതിന് മുമ്പ് ആദ്യം അറിയണ്ട നമ്മുടെ കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ.
Tunnel Titans.
അടിപൊളി അലിയേ, എന്തരിത്, എന്നെ കൊണ്ട്
അണ്ടിയേ
മന്ദന്മാര് പേര് ഫ്രണ്ട് എഴുതി വെച്ചിരിക്കുന്നു.
തിരുവനന്തപുരം ഭാഷ ഉറപ്പിക്കരുത് കേട്ടാ. ഞാൻ പണ്ട് തിരുവനന്തപുരത്ത് പറഞ്ഞ ആളുണ്ടായിരുന്നു, അടിച്ച് കവറിലെ ഞാൻ തിരിക്കും.
ഇത് പഠിച്ചിട്ടാന്ന് നമ്മുടെ ബാബു പഠിച്ചിട്ടാന്നൊക്കെ പറഞ്ഞ അലിയെ.
സാർ, നിങ്ങളുടെ നിങ്ങളുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനി, നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനി അല്ലേ?
ആ ടണൽ ടൈറ്റൻസാ
നിങ്ങളെ രണ്ടുപേരെയും
sir sir take your phone
ബാബുവേ, കമ്പനിയുടെ പേര്
sir.
ആ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ചോദിച്ചപ്പോഴേ അവൻ പറഞ്ഞെന്തോന്നറിയോ? ടണൽ ടൈറ്റൻസ് എന്ന്.
ആ അയ്യോ അല്ല സാർ, കോയ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ല സാർ, നമ്മളെ ഈ ഓഫീസിന്റെ പേരാ പുള്ളി പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ലായിരുന്നോ?
മൊത്ത കമ്പനിയുടെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു മൊത്ത കമ്പനിയുടെ പേര്. My mistake, sorry, it's okay sir.
കമ്പനിയുടെ പേരാണല്ലേ?
ആ ഓക്കെ ഓക്കെ,
ഉം. ആ, ഇവിടെ വെച്ചോളൂ.
ആ സാർ വെള്ളം. ഓക്കെ.
പുള്ളിക്ക് കഴിക്കാൻ എന്തേലും. ആ
ഏ, ഒന്നും വേണ്ട സാർ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ വാസു കഴിക്കാൻ എന്തെങ്കിലും വേണോ?
ഞാൻ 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 ഇല്ല ഇല്ല, ഞാൻ കഴിച്ചിട്ടാ വന്നത്, കഴിച്ചിട്ടാ വന്നത്, കഴിച്ചിട്ടാ.
കഴിച്ചിട്ടാണ്.
അതെ അതെ.
ആ
ഞങ്ങള് കോയ ഫാമിലീസ് പണ്ട് തൊട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് ഹനനം
ഹനനം, ഹനനം എന്നല്ലല്ലോ സാർ അതിന്.
മഴ ഗണനം ഗണനം
ഹനനം.
അത് നമ്മള് നമ്മളങ്ങനെ പറയും.
ഏ എന്താ മിസ്റ്റർ മിസ്റ്റർ ബാബു?
ഗണനമല്ലേ സാർ ഉദ്ദേശിച്ചത്? ഗണനം അല്ലേ?
ആ
സോറി. ആ ഡ്രില്ലിങ് ഡ്രില്ലിങ് ഡ്രില്ലിങ്
അല്ല പട് ബാബു
അണ്ടിയേ
അലിയേ, അത് അങ്ങോട്ട് പിടിച്ചില്ലട്ടാ.
ആ വിളി കേട്ടാ മതി.
നമ്മളെ
കണ.
ആ കണാ ഗുണ. ആ പറ പറ.
അല്ല, അതെ, നമ്മള് സാർ, ഞാൻ എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് അങ്ങനെ സംസാരിച്ചെന്താന്ന് വെച്ചാൽ, നമ്മള് ഇപ്പൊ നിങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിയാലും തിരുത്താൻ ഞാൻ കൂടെ ഉണ്ടാവും എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ, മനസ്സിലായോ?
ആ ആ
കൊള്ളാം. ആ.
ഏതാ
അത് നമ്മളെ ഞാന് ഒരു വാസുവേ,
ഞാൻ പറഞ്ഞില്ലേ സാർ, ഞാൻ അതുകൊണ്ടല്ലേ ഡ്രൈവറായിട്ട് നിന്നത്.
ഓ ഓ എന്തോ
ഇപ്പൊ ബാബുവിന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞപ്പോ നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡിലാട്ടോ കണ്ടത്. അതാ ഇത്ര റൂഡായിട്ട് സംസാരിച്ചേ. നമ്മൾ ആ ഒരു ലെവലേ പ്രതീക്ഷിച്ചുള്ളൂ. ഇത് കൊള്ളാലോടാ സ്റ്റാൻഡേർഡ് അലിയേ,
ഇത് കൊള്ളാം, പൊളിയാണ് ചെറുക്കൻ, കൊള്ളാം, നല്ല വെടിപ്പായിട്ടുണ്ട്.
കൊള്ളാം ചെറുക്കല്ലേ. അത് അതെങ്ങനെയാണ് നമ്മള് ചേട്ടനും അനിയനുമാണ്,
അപ്പോ
ഓ
അതിനെ പ- പറ്റി പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഓ ഓ ഇല്ല പറഞ്ഞിട്ടല്ല.
ഇത് അലിക്കോയ, ഞാന് അണ്ടിക്കോയ അനിയൻ.
അതെ അതെ.
സ്നേഹമുള്ളവര് അലിയേന്നും അണ്ടിയേ എന്നും വിളിക്കും.
ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേര് പറ, അലിക്കോയ അണ്ടിക്കോയ.
ഓ
അപ്പൊ എന്താ കമ്പനിയുടെ പേര്?
കോയ
കോയ, കോയാൻകോ, കോയാൻകോ.
കോയാൻകോ
അതെ
കോ ആൻഡ് കോ.
കോ കോയാൻകോ.
അതെ
അതെ. ഉം
അല്ല, ഉം, അതെ.
ആ കൊള്ളാം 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 സാർ. ഞാൻ നിങ്ങളൊക്കെ ശരിക്കും ലിവിങ് ഇൻസ്പിറേഷൻസ് ആണ് ഈ സിറ്റിയിൽ.
ആ
സത്യം പറഞ്ഞുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ സാർ എനിക്ക് കൊച്ചിലോട്ടുള്ള ആഗ്രഹം നിങ്ങളെ പോലൊക്കെ ഒരാളാവണമെന്നാണ്.
ഉം,
അതായത് ഇവിടെ ഓരോരുത്തന്മാർ സാറിന് ഇപ്പത്തെ എന്നെ കൊണ്ടെടുത്ത് വെളിയിലെടുത്ത് കണ്ട ഗ്ലാസ് ഒക്കെ തുറച്ച് നീലം മുടി കെട്ടി കിടക്കണ്ട, അങ്ങനത്തെ ഒരു പയ്യനാണ് അത്.
ആ സത്യം സത്യം സത്യം. ഉണ്ടുണ്ട് അത്.
പക്ഷെ
അല്ല സാറേ, പുള്ളിയില്ലേ,
ഉം
നമ്മൾ അടിക്കുമ്പോ ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ കുറച്ച് വമ്പൻ അടി അടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
പുള്ളി മറ്റേ
അതുകൊണ്ട് നമുക്ക് നമ്മൾ ഇപ്പം ഞാനിപ്പോ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നിങ്ങൾ കോയ അണ്ണന്മാര് എന്നെ ഇതിനകത്ത്
ഉം
ആ
എടുത്തു എന്ന് വിചാരിച്ചു,
ആ
ഉം
ഇന്ന് തൊട്ട് നാളത്തേക്ക് പടപ്പട്ടപ്പട്ടെ ഏ ഈ കമ്പനി ഇപ്പൊ നിൽക്കുന്ന ഗ്രാഫിൽ നിന്ന് ഒരു രണ്ട് ലെവൽ മുകളിലോട്ട് പോണ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ആ അലിയേ
അണ്ടിയേ,
കൊള്ളാല്ലേ?
അത്രക്കൊക്കെ നമ്മുടെ വാസു ചിന്തിക്കണമെങ്കില് നീ ആലോചിച്ചോണം.
ആ ഞാനങ്ങ് ഭയങ്കരായിട്ടങ്ങ് ഇൻട്രസ്റ്റഡ് ആയി കേട്ടാ.
ചെറുക്കൻ കേമൻ.
അയ്യേ
ഈ പോക്ക് പോയാ അലി അണ്ടിയേ, ഇവൻ ഈ സ് നം- നമ്മളിരിക്കണ സീറ്റില് ഒരു നാല് മാസം ആകുമ്പോ അവൻ ഇരിക്കും.
അണ്ടിയെ നമ്മള് വൽ ഇച്ചിരി
ഏതാ?
അവനിരിക്കും. ഇനി നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവൻ ഈ കയറി ഇരിക്കേണ്ട സമയാവൂലോ.
അയ്യോ അങ്ങനെ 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 ഒരിക്കലും എന്നെ കാണരുത്. അങ്ങനെ അങ്ങനെ ഒരിക്കലും എന്നെ കാണരുത്. ഞാൻ നിങ്ങളെ ഒരുമാതിരി ചതിച്ച് മറ്റേ ഇതാക്കി അല്ലെങ്കിൽ ഇതൊക്കെ സ്വന്തമാക്കണം അങ്ങനെ എനിക്ക് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ല,
എപ്പോഴും എനിക്ക് ആ ഒരു നന്ദി ഉണ്ടാവും. അതായത് നിങ്ങൾ എന്നെ ഇപ്പൊ കൺസിഡർ ചെയ്യുന്നത് ആ ഒരു നന്ദി ജീവിതകാലം മൊത്തം എനിക്ക് നിങ്ങളോടുണ്ടാവും. എന്റെ ചോര കണ്ടിട്ടേ നിങ്ങളുടെ ദേഹത്ത് ഒരു മണ്ണ് പോലും വീഴുള്ളൂ.
ഉം.
ഓഹ് ഏതാ അലിയേ?
അത് കൊള്ളാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് എണീറ്റിട്ട് നമുക്ക് ബാക്കിയുള്ള, അപ്പൊ ചെറുക്കൻ എന്തായാലും നമ്മള് നോക്കി അതിൽ വെച്ചിട്ട് ഭേദമാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവണ.
അല്ലല്ല അല്ലല്ല അയ്യോ ഞാൻ എണ്ണി എണ്ണിക്കാൻ പറഞ്ഞു.
അപ്പോ നമുക്ക് താഴത്തെ നമ്മുടെ വർക്കിംഗ് ഏരിയയും ഫാക്ടറീസ് ഒക്കെ ഒന്ന് ചുറ്റി
ഇല്ല.
ആ സാർ, സാർ
കണ്ടാലോ അണ്ടിയെ?
ഓ കാണാം.
പോകുന്നതിന് സാർ സാർ പോകുന്നതിന് മുന്നേ അത് എൻ്റെ ഒരു മറ്റൊരു സുഹൃത്താണ് അമ്പത്തൂരി, അല്ല അമ്പ അമ്പ ആ, അമ്പു.
ഉം.
ആ അപ്പോൾ
അല്ലല്ല, അവനോട് ആരാ അദ്ദേഹം പറഞ്ഞേ?
ഇത് ആരാ അത്തേറാൻ പറഞ്ഞ
അതറി അതറിയില്ല അവന്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute.
അടുത്ത്?
Excuse me excuse me, അകത്ത് കയറാൻ പെർമിഷൻ ചോദിക്കണം, വെളിയിലോട്ട് നിൽക്കണം, ഞങ്ങൾ അറിയിക്കാം, അന്നേരം മാത്രം അകത്തോട്ട് വന്നാൽ മതി.
Ah, Anak, anak ambo singkau, singkau.
Please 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 വെളിയിലോട്ട് വെളിയിലോട്ട്.
അലിയേ ഇവൻ ഫാസ്റ്റ് ആണല്ലടാ.
Anak.
Sir പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട് സാർ.
ഇവൻ സൂല് വന്നാണോ സിംഗു എന്നൊക്കെ പറയണത്?
ഞാൻ വെളിയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ.
വാസു നീ കൊള്ളാം കേട്ടാ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
ഉം. ഉം.
ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഒരാളിനെ കണ്ടിട്ടില്ല.
Thank you അണ്ടിയേ. Thank you thank you thank you.
ആ അണ്ടിയെന്ന് വിളിക്കുമ്പോ തന്നെ എന്താ സുഖല്ലേ അലിയേ?
സത്യം നിന്നങ്ങ് കിടുക്കനെ വറക്കാണ്.
അപ്പൊ
അപ്പൊ നമുക്കങ്ങോട്ട്
ആ അപ്പൊ നമ്മുടെ ജോലിയുടെ കാര്യത്തിലോട്ട് പോവല്ലേ?
ആ
ആളെ ആളെ വിളി ആളെ വിളിക്കണോ? ഞാൻ വേണമെങ്കിൽ വിളിച്ചിട്ട് വരാം.
ആ
സാർ, പുള്ളി പുള്ളിക്ക് എന്തോ പറയാനുണ്ടായിരുന്നു, കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു.
പുള്ളിക്ക് എന്തോ ഒന്ന് പറയാനുണ്ടെന്നോ? ഒരു മിനിറ്റ് ഒരു minute.
എന്നാ ആ വിളിച്ചിട്ടൊരു
Come inside come inside come inside. One second one second one second one second one second. കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യണം. ഒന്ന് കൈ വെക്ക് പ്ലീസ്.
എന്തിയെ
அண்ணா Clear sir.
കൊള്ളാം.
ഒന്ന് കുനിഞ്ഞു ഒന്ന് കുനിഞ്ഞ് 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 കുനിഞ്ഞ്.
சார் அது எதுக்கு சார்?
ഇരുന്ന ഇരുന്നത് ഇരുന്നത് അമ്പത്തൂര്
എന്നെ കണ്ടറിയത്തില്ല, പക്ഷെ അടി പോലും
ஓ ஓ
കുനിയാൻ പറഞ്ഞ കുനിയണം, പൈസ വേണ്ടേ നിന നിന്റെ ആവശ്യമുണ്ട് പൈസ.
ഇട്ടിട്ടില്ല.
All all safe all safe all safe all safe.
കണ്ട ഇവനെ ഇവനെ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. കാരണം കുനിയാൻ പറഞ്ഞപ്പോ കുനിയുന്ന മരുന്ന് ഇവിടെ വേണ്ട.
ഹലോ ഗഡിയെ
അതാ
കുനിയാൻ പറഞ്ഞപ്പോ കുനിഞ്ഞോണ്ടതാ നീ.
അല്ല സാറേ, അല്ല സാർ, അതാ ബഹുമാനം കൊണ്ടാണ് സാർ, ബഹുമാനം കൊണ്ട് ചെയ്തു പോയതാ
ഗഡിയെ എന്തൊക്കെ പണി ചെയ്യും നീ?
കോയാൻ കമ്പനിയിൽ കുനിയുന്ന ഒരുത്തനില്ലടാ.
വീടണ്ടിയെ
ആ അലിയ ഇത്
ഇംപ്രസ് ചെയ്യാൻ നമ്മൾ എന്തും ചെയ്യണം.
സാറേ. അല്ല
ഇവനെ എന്നിട്ട് വേണം വെട്ടിക്കഴിഞ്ഞ് കൊഴിയിലിട്ടിട്ട് എനിക്ക് ആ
சார் சார் எந்த வேலைக்கும் என்
ആ
കസാരയിലൊന്നിരിക്കാൻ.
மனசால் நான் இங்க நிற்பேன்.
ഒരു മിനിറ്റ്.
கூலி கிடைச்சா போதும் சார், நான் செய்வேன் சார். இந்த சிட்டிக்காக இது பண்ண
അലിയേ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ അലിയെ, നമുക്ക് വേണ്ടത് വാസുവിനെ പോലത്തെ ഒരു ആളിനെയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റേ വാട്ടർ ഇതെന്തെന്നാണ്?
അയ്യോ അയ്യോ സാർ,
ഇതേപോലെ
சார்
അയ്യോ അണ്ടി സാർ, അല്ല അലി അലി സാർ,
ഇതേപോലെ തെണ്ടുന്ന ഒരുത്തനെ നമുക്ക് വേണോ?
சார் அப்படி இல்லை சார்.
അലി സാർ അതല്ല, ഇവ ഇവൻ നമ്മുടെ നമ്മുടെ പാടത്ത് മറ്റേ കല്ല് കോരുന്ന പയ്യനാണ്. അപ്പൊ ഇവന് കറന്റ്
ஆமா சார்,
ആ അതാണ്.
പതിനഞ്ച് ലക്ഷമാണ് ശമ്പളം. എന്തെങ്കിലും ഒന്ന് കൂട്ടി കൊടുക്കാൻ.
ஆமா சார்.
ഇപ്പൊ ഇവന്റെ അച്ഛൻ കിടപ്പിലാണ് സാർ, കിടപ്പിലാണ് അവന്റെ അച്ഛൻ.
சார் ஒயிட் பேப்பர் சார்.
ഇപ്പോ പുള്ളിക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റുന്നില്ല. പണ്ട് പണ്ട് പുള്ളി ഒരു ജോലി ചെയ്തതോടുകൂടി കിടന്നു പോയതാണ് സാർ. അപ്പോ എങ്ങനെയെങ്കിലും അവന്
ஆமா சார்.
അല്ല ഇവൻ
വേണ്ടിയിട്ട്
ഈ ഈ ദാരിദ്ര്യം പറയുന്നവർക്കൊക്കെ പൈസ വാരി കൊടുക്കാൻ പറ്റത്തില്ല.
ഇവനിപ്പോ
നമുക്ക് നമ്മുടെ കമ്പനിയുടെ ഗ്രോത്ത് ആണ് വലുത്. നാളെ ഞങ്ങൾക്ക് നാളെ
இல்ல சார், என் மூஞ்ச பாரு சார்.
ഗ്രോത്താണ്. പക്ഷെ ആ വാസു എന്റെ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ,
சார் என் மூஞ்ச பாரு சார், தாரித்யம் சார்.
ആ
ആരെങ്കിലും എന്തേലും ഒരു വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അതിലിടപെടും
கடவுளே ஐயா
അത് അതാണ്
ഇടപെടും.
ஐயா ஐயா
അതാണ് മനസ്സ്
അതാണ് അലി സാർ, അലിയും
അണ്ടിയേ
ஐயா
മനസ്സിച്ചിരി.
അണ്ടിയേ അണ്ടിയേ
ആ ആ പറയാ.
ஐயா
ഉം
അപ്പൊ അങ്ങനെയാണെങ്കിൽ അണ്ടിയെ
അണ്ടിയേ, ഈ ഈ കരഞ്ഞു കാണിക്കണതെല്ലാം കരഞ്ഞു കാണിക്കണവന്മാരാണ് ഏറ്റവും വലിയ ഫ്രോഡുകൾ. ഞാനൊരു കാര്യം പറയട്ടെ,
അപ്പോ ഇയാളുടെ
ஐயா காப்பாத்துங்க ஐயா, காப்பாத்துங்க ஐயா.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കോയാൻ കോടെ ഗ്രാഫ് മേളിലോട്ട്
പേരെന്തെന്നാ പറഞ്ഞ?
ആ
കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലത്തെ കുറച്ച് സെന്റിമെന്റ്സുകൾ നിങ്ങൾ മറക്കണം.
പണിയുണ്ട് പണിയുണ്ട് വാസേ.
ஐயா ஏதாவது வேலை
ആണല്ലേ.
പേരെന്താന്നാ പറഞ്ഞ? പേരെന്താന്ന് പറഞ്ഞ?
கொடுங்க ஐயா. என் பேரு அம்பத்தூர் சிங்கம்.
ഇന്ത ഇവിടെ നമ്മുടെ ഏരിയയില് ഭയങ്കര പവർ കട്ടാണ്, ഇടയ്ക്ക് ഇടയ്ക്ക് പോവും. ഏ അപ്പൊ ആ കമ്പി ഇടയ്ക്കൊക്കെ പൊട്ടി വീഴും.
ஆமா சார்.
അതൊന്ന് വലിച്ചു കെട്ടണ പണി ചെയ്യാവാ?
சார் கம்பி கட்டுறது சார்?
ഏ ആ
ஆமா சார், நான் படிச்சுட்டு வேலை பண்ணேன் சார்.
അല്ല എന്ത് എന്ത് ജോലിയും പണ്ണോന്നല്ലേ പറഞ്ഞേ.
ആ ഓക്കെ.
பண்ண சார், அந்த வேலை நான் பண்ணேன் சார், நான் பண்ணேன் சார்.
പണ്ണ്. ആ എന്നാ പോയി പണ്ണ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് വന്ന് അത് ചെയ്യാൻ
Okay sir.
ആ അപ്പൊ വാസു വരിക.
സാർ. ഞാൻ ഞാൻ വണ്ടി എടുക്കട്ടെ സാർ?
ഓക്കെ.
വണ്ടി വണ്ടി എടുക്കട്ടെ സാർ? വണ്ടി എടുക്കട്ടെ?
എടാ
നമുക്കെന്നാ താഴ്ത്തു പോലെ.
ഓ താഴോ താഴോ
ആ നമ്മക്ക് അങ്ങോട്ട് പോവാം.
ആ പോ സാർ, പോ സാർ. ഓക്കെ.
ബാബുടെ ആ വന്നാ ലേറ്റ് ആണല്ലോടാ നീ.
എന്തിനൊക്കെ പറയണേ
നീ എന്തുട്ടാ അടിയാളാ നീ ഇങ്ങ ഇപ്പോഴാണോ വണ്ടി എടുത്തിട്ട് പറഞ്ഞ?
നമ്മളെ
അല്ല, വണ്ടി എടുക്കാൻ ചെന്നപ്പോഴേ വണ്ടിക്ക് പുറത്തൊരു കാക്ക തീറ്റ ഉണ്ട്, അതൊന്ന്
നമ്മള്
ആമോ രണ്ടായിരം കലോറിയാണിപ്പോ വേണായി പോയത് എന്റെ.
ജസ്റ്റ് ഒന്ന് കഴുകിയതാ.
സാർ?
വണ്ടി എന്റെ
കേറിക്കോ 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 കേറിക്കോ.
ആ കേറ്. ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മുടെ ഫാക്ടറി.
ഇതാണല്ലേ ഫാക്ടറി?
എങ്ങനുണ്ട്?
ഓ ഹോ ഹോ.
ആ പുകയിന്ന് പോകണ്ട.
ഇത് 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 എത്ര ഏക്കർ ഉണ്ടാവും?
ഇതൊരു നാല് നാലഞ്ചുണ്ടാവൂലടാ അലിയെ.
ഏക്കർ നാല് നാലര ഏക്കറുണ്ട്. നാലേ ഉള്ളായിരുന്നു. അര ഏക്കർ ഞാൻ മണ്ണിട്ടങ്ങ്
നാലര ഏക്കർ ഫാക്ടറി.
ജോലിയില്ല ജോലിയില്ല.
ലാൻഡാക്കി ലാൻഡാക്കി.
കടലങ്ങെടുത്ത്
ആ ഇല്ലീഗലാണ് സംഭവം.
ഓ വാസവണ്ണന് വേല
നമ്മുടെ അപ്പച്ചൻ മുത്തുരാമയ്യൻ പുള്ളിയാണ് നമ്മുടെ ഗുരു
വേലയാ. പ്രൊഡ്യൂസർ
മുത്തുരാമയ്യൻ അല്ലേ?
അതെ, അപ്പച്ചന്റെ പേരാണേ.
ഓ,
ഇവിടെ പടം ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നാ?
അനിയൻ അങ്ങോട്ട് പണിയെടുക്കുന്ന
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ,
മുത്തുരാമൻ കോയ.
മുത്തുരാമൻ കോയ
അലിക്കോയ.
വാ ഇങ്ങ് വാ.
അങ്ങനാണ് വിളിപ്പേര്.
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ, അലിക്കോയ.
മുത്തുവേന്ന് വിളിക്കും.
ആ സാർ, ഇന്ന ഇന്നലെ പറഞ്ഞ കംപ്ലൈന്റ്സ് ഒക്കെ ഏകദേശം ക്ലിയർ ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മുത്തുരാമയ്യൻ, അണ്ടിക്കോയ, അലിക്കോയ.
ഇന്ന് ഇന്ന് രാവിലെ ഫുള്ള് മെക്കാനിക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഈ എന്തുട്ടാ ബാബു പറയണ?
ആ
താഴെ പുകയണ്.
ഇവിടെ
ഒന്ന് ഇത് ഒന്ന് വന്നേ.
അവിടെ എന്താ
എനിക്കറിയില്ലേ, പുള്ളിക്കാരന്മാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
വട്ടുപിടിച്ചവന്മാർക്ക് കാശ് കിട്ടിയാ ഇങ്ങനെ ഇരിക്കും കേട്ടാ.
വിളിക്കുന്ന
അലിയത് എന്തൊരലിയത്?
മള്ളി മള്ളി അത് ശരിയാക്കി കാണിച്ചത് ഇമ്പ്രസ് ശരിയാക്കി കാണിച്ചു കൊടുക്കും മള്ളി.
ഏത് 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 ഏത്?
എടാ ബാബുടാ,
എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ആ
എടാ ഇതെന്തുവാടാ ഇത്? ഇത് മൊത്തം പുകയൊക്കെ വരുന്നല്ലോ.
നിന്നെ ഒരു പണി ഏൽപ്പിച്ച നീ ചെയ്യൂലല്ലോടാ
അയ്യോ അയ്യോ, ഞാനൊരു സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നതാ ഇത്. ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വാസുവിന് നന്നായിട്ട് അറിയാം. വാസു ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയാണ്.
ആണാ വാസു ഓൾറൗണ്ടർ ആണല്ലോടാ, കൊള്ളാലോടാ.
മോനെ.
വാസു ആ പുകയെന്നാണ് ചേടാ മോനെ.
അതൊന്ന് മോനെ ആ പുകയൊന്ന് അണച്ച മോനെ.
എടാ വാസു കൊള്ളാം കേട്ടാ, എല്ലാ പണിയെടുക്കും.
ആ, ഒ- ഒ- ഒരു ഒരു മിനിറ്റ്, ഞാൻ എന്നെ മെഷീനറി ടൂൾ കിറ്റ് ഒന്നും എടുത്തില്ല.
കഴി
ഒരു ഒരു സെക്കൻഡ്, ഞാൻ എടുത്തിട്ട് ഇതാ ഞാൻ ഞാൻ ടൂൾ എടുത്തിട്ട് ഇതാ വരുന്നു.
മെഷീനറി ടൂളാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഓക്കെ വെയിറ്റ്.
ബാബു ബാബു ഒന്ന് വന്നേ, വന്നു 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 വന്നു.
ആ എനിക്ക് ഓർമ്മ വണ്ടിയിൽ.
ഇതാണ് പന്ന കഴിവേറി നീ കുടം പിടിക്കാത്തത്, മനസ്സിലായോ?
അപ്പൊ ഇല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിടും മുരളി, അത് ശരിയാക്കിയില്ലെന്നും പറഞ്ഞേ.
ഇത് ഞാൻ ഇനി എന്ത് വെച്ച് ഉണക്കും?
മുരളി ഊതി നോക്കാതെ അവിടെ പോയി.
ഞാൻ പറഞ്ഞ കൂടി പോവേ, ഞാൻ പറഞ്ഞ കൂടി പോവേ.
മുരളി, ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്നൊരു സാധനമുണ്ട്, അവിടെ പോയിട്ട് എടുത്താൽ മതി അത് അങ്ങോട്ട്. മെഷീൻസ്
പന്തൊക്കെ പിടിച്ച് പറഞ്ഞ കത്തിക്കലടാ മോനെ.
ഒ-
ഇതെന്താ പന്ത കത്തി
ഫാക്ടറി നിന്ന്
ഒരു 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 മിനിറ്റ്, ഒന്ന് വന്ന് വന്ന്.
മോനെ?
ഫാക്ടറി നിന്ന് കത്ത് എന്റെ മുത്തുരാമ ജയിച്ചാ.
ഇല്ല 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 ഇല്ല. ഇത് ഇത് പ്രോപ്പർ ഫിസിക്സ് ആണ്, പ്രോപ്പർ ഫിസിക്സ് ആണ്, ഫിസിക്സ് ആണ്.
സുറ ദൈവമേ.
ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം.
ഒന്ന് മാറിയിട്ട്
അല്ല, അത് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് തീ കാണിക്കുമ്പോഴത്തേക്ക് ഇരുമ്പ് ഉരുകും, ഇരുമ്പുരുകി അതിനകത്തോട്ട് ഇറങ്ങുമ്പോൾ പുക നിൽക്കും, മനസ്സിലായില്ല?
ആ ഓ
അപ്പൊ അതൊരു അഞ്ച് മിനിറ്റ് ഇത് കാണിക്കുമ്പോഴത്തേക്ക് നിൽക്കും തനിയെ, കുറച്ച് കഴിയുമ്പോൾ തനിയെ നിന്നോളൂ. അതാ പുള്ളി പുള്ളി പറഞ്ഞു തന്നതാ എനിക്ക്.
എടാ ഭീകര, ഇവൻ സയൻസിൽ ക്യാമനാണ്.
അതെ അതെ അതെ. ഇത് ശരിക്കും പുള്ളി എന്നോട് പറഞ്ഞത് ഇത് മെർക്കുറി അൽഫോൺസോ എന്ന് പറയുന്ന ഒരു മെറ്റലാണ്.
ആ
അപ്പൊ അത് ഈ തീ ഒരു
അൽഫോൺസ്.
ആ എനിക്ക്
ആ
രണ്ട് മിനിറ്റ് കാണിച്ചാൽ മതി,
മനസ്സിലായി മനസ്സിലായി.
ആ പഠിച്ചിട്ടുണ്ട്,
അതാണ്.
ആ മോനെ ഒരു നാല് റൗണ്ട് ഇടത്തോട്ട് വലത്തോട്ട് കറങ്ങി അത് അങ്ങോട്ട് പിടിക്കട്ടെ, അങ്ങോട്ട് തീ
അറിയാം അറിയാം അറിയാം, കൂടുതൽ അറിയാം.
ഓ ഓ പിടിച്ചോളൂ,
അല്ല ഇതൊക്കെ ഒരു
ഇടത്തോട്ട് ഇടത്തോട്ട് കറങ്ങട്ട് കറങ്ങട്ട് കറങ്ങട്ട്.
പിടിച്ചോളൂ, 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 പിടിച്ചോളൂ.
അത് വാസു വാസുവിന് നല്ല പരിചയമുണ്ട് കേട്ടാ.
അതെ അതെ അതെ. ആക്ച്വലി നമ്മുടെ നമ്മുടെ കയ്യില് നമ്മുടെ കയ്യില് ഉരുക്കി ചേർക്കാൻ ഒന്നുമില്ലെങ്കിൽ ആ മെറ്റൽ തന്നെ നമ്മളവിടെ ഉരുക്കി അങ്ങ് ഇതാക്കും.
ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിപ്പം ഇതിപ്പോ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് നോക്കിയാൽ ഒരു പുക പോലും ഉണ്ടാവും, ഗ്യാരണ്ടി.
ആ അത് കൊള്ളാല്ലേ?
മൊത്തം കത്തിത്തീരും.
അത് കൊള്ളാടാ.
വാസുവേ, നീ അങ്ങ് എന്റെ മനസ്സിൽ കേറുവാണല്ലോടാ.
ഞാൻ അതാ പറഞ്ഞേ. ഏ
വാ വാ വാ.
ആ, ഓ, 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 വാസു ബ്രോ, വാസു ബ്രോ, ഒരു മിനിറ്റ്.
വാ വാ.
ഹലോ,
ഉം.
ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ഉം.
ഈ അണ്ടിയെ അണ്ടിയെ എന്ന് വിളിക്കാൻ പറഞ്ഞ ആ പുള്ളിയില്ലേ, പുള്ളിക്ക് അതിനോടൊരു ചെറിയ താല്പര്യമുണ്ട്.
ഉം.
പുള്ളി സിംഗിളാണ്.
ശരിക്കും
ഉം. ഇപ്പൊ മനസ്സിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. ചിലപ്പോ പൈസ കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട്.
അല്ല, അമ്പത്തൂരിനെ കൊണ്ട് കൊടുത്താൽ മതി. തട്ടാന്റെ പറയണില്ല. ഞാൻ എല്ലാത്തിനും മുന്നിട്ട് ഫസ്റ്റ് തന്നെ നിൽക്കാം.
സുറാ.
അലിയ എന്തര അലിയ, അതേ വാസുവേ, ഇതിന്റെ മണ്ടയിലെ വർഷങ്ങളായിട്ട് ഇത്തിരി പ്രശ്നമാണ്.
ആ അത് ആ ടാബ് എടുത്ത് ഇവിടെ ലയൻ ലയൻ ബിയും എയും ആയിട്ട് നമ്മുടെ സി സെക്ഷനിൽ കറണ്ട് പോണില്ലാന്ന് പിള്ളേര് പറയുന്നുണ്ട്.
ആ ശരിയായിട്ട്
ആ മോനെ ഒന്ന് കേറി നോക്കോ മോനെ.
ഏതാണ് നയൻ നയൻ ബിയോ?
നയൻ ബി സി താഴത്തെ ടണലിന്റെ പേരാണ്, ടണലിന്റെ പേരാണ്.
ഒരു ഒരു ചെറിയ സർപ്രൈസ് കൂടിയുണ്ട്. പുള്ളി ഒലെ ഒരു ചെറിയ സർപ്രൈസ് കൂടി ഉണ്ട്. പുള്ളി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടെയാണ്.
അടിയും പറ്റിയ കൊള്ളാലോടാ.
ഓ my God, and
അതെ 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 അതെ.
അലിയ, ഇത് ഇത് നമ്മക്ക് കോളാട്ടാ,
Sandy Sandy.
ഇത് കൊള്ളാടാ മോനെ.
ഓൾറൗണ്ടർ കൊള്ളാ ഇത്.
ഒന്ന് കേറി അവിടത്തെ ആ ലൈനൊന്ന് പ്രശ്നമുണ്ടോ നോക്ക
അതിന്റെ മണ്ടയിലൊന്ന് കേറിട്ടെ അതിന്റെ ഒരു നട്ടുണ്ട്, അതെങ്ങാണ്ട് തിരിച്ചാ ശരിയാവുന്നാണ് പറഞ്ഞതേ.
മോനെ.
നോക്കാം നോക്കാം.
സൈഡിൽ കൂടി കേറിയാ മതി, അവിടെ സൈഡിൽ കൂടി കേറിയാ മതി മോനെ.
ശരിക്കും ശരിക്കും ഒന്ന് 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 ആലോചിച്ച് നോക്കി. നയൻ എയിലും ബിയിലും ഒരുമിച്ച് ഈ പ്രശ്നം വരുവാണെങ്കിൽ ഇതിന്റെ മെയിൻ സപ്ലൈ വരുന്നത് സിയിൽ നിന്നാ.
ആ
അപ്പൊ സിയിൽ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് പണിയെടുത്താൽ മതി. എയും ബിയും ഓട്ടോമാറ്റിക് ശരിയാവും. എന്തിന് രണ്ടിടത്ത് നമ്മൾ സമയം കളയണം? ഞാൻ സി ശരിയാക്കിയിട്ട് വരാം.
നമ്മുടെ കനക എവിടെയാ വർക്ക് ചെയ്യണേ?
ആ എടാ സി സി എടി, ഇവന് പറയുന്നത് മനസ്സിലാവുന്നില്ല, പക്ഷെ എന്തോ വലിയ
സീലല്ലേ?
ഒന്ന് മേലോട്ട് കയറി, ഇതിന്റെ മേലോട്ട് കയറി ചുമ്മാ കണ്ടുപിടിച്ച്.
ഹലോ മോനെ,
ആ
ആ ഹലോ.
മോനെ എന്നാലും നീ ഒന്ന് കേറി ഇവിടെ പായലുണ്ടല്ലോ, വെള്ളം വീണിട്ടൊന്ന് നീ ഒന്ന് കേറി നോക്കിയേ.
ആ
ഇവിടെ ഒന്ന് ഒന്ന് കേറി, ഒന്ന് കേറാൻ പറ്റും, ഒന്ന് കേറി നോക്കിയേ ഒന്ന് മോനെ.
ഓ ഓക്കെ,
അവിടെ അല്ല, ഇവിടെ.
ഇവിടെ
ഇപ്പുറം.
അയ്യോ മോനെ, മോനെ
അയ്യോ വാസുവേ, വല്ലതും പറ്റിയടാ? ആ ശരിയായെന്ന്
ഏ, ഏ,
വണ്ടിയേ
തോന്നട്ടാ, സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് ശരിയായി, സാധനം ശരിയായിട്ടുണ്ട്, സാധനം ശരിയായി.
ശരി ശരിയായിരുന്നോ? ശരിയായിരുന്നോ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, പുള്ളി പുള്ളി കുറച്ച് വിഷയമാണ്, പുള്ളി കുറച്ച് വിഷയമാണ്.
മെഷീന്റെ സൗണ്ട് കേട്ട് ഞാനിപ്പോ ബ്ലന്ന് പറഞ്ഞ്. വാസുവേ നീ കൊള്ളാടാ, ഒരു വർഷമായിട്ട് കംപ്ലൈന്റ് ആയിരുന്നു,
സാധനം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാബു
ഇപ്പഴാണ് മെഷീന്റെ സൗണ്ട് കേട്ടെ. എടാ അലിയേ.
ഹലോ കനകം.
അത് മെസ്സി ശരിയായ സൗണ്ടല്ല, എന്റെ അണ്ടിക്ക് കറണ്ടടിച്ചതാ.
അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ ഈ അണ്ടിക്കേസ് വെളി പറയാതിരുന്നാ മതി, അവര് ജോലി തരും എന്തായാലും. പുള്ളി ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
എടാ ബാബു, നിനക്ക് എന്തിന്റെ കേടാ?
പഠിച്ചിട്ടുണ്ടോ ശരിക്കും? ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ
നിനക്ക് എന്തിന്റെ കേടാ? നീ എന്തിനാ ഈ അനാവശ്യ കാര്യങ്ങൾ പറയണേ?
പുള്ളി? ഞാൻ പറഞ്ഞില്ലേ, ഈ ജോലി എങ്ങനെയും എനിക്ക് മുള്ളിക്ക് വാങ്ങി തരണം.
ജോലിയല്ല നീ എനിക്ക് മേടിച്ചു തരുന്നേ, പണി. അങ്ങനെ പറ, അങ്ങനെ പറ, എന്നാലേ അത് കറക്റ്റ് ആവും.
പിന്നെ ആ ജോലി പണി ഒന്നല്ലേ, രണ്ടും ഒന്നല്ലേ മുള്ളി ഇതൻ.
ആ അതെ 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 അതെ.